ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി പുട്ടുണ്ടാക്കിയാലോ? ഗോതമ്പ് പുട്ട് മുരിങ്ങയില ചേർത്ത്. അപ്പോൾ ഇത് കണ്ടു നോക്കൂ. എല്ലാവരും പുട്ട് ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ അറിയാം. എന്നാൽ ഇത് ഒരു വെറൈറ്റി പുട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നന്നായിട്ട് വന്നു, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ മുരിങ്ങയില ചേർക്കുന്നുണ്ട്, ഒരു ഒത്തിരി ന്യൂട്രീഷ്യസും ആയിരിക്കുമല്ലോ. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ഞാൻ തുടങ്ങിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ചെയ്താലോ? അപ്പോൾ വരൂ, നമുക്ക് ചെയ്യാം.
ഗോതമ്പ് പുട്ടിന് ആവശ്യമായ പൊടിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒരു ചൂടായ പാനിൽ ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം, കാൽ ഗ്ലാസ് ഒഴിച്ചിട്ട് പിന്നെ നോക്കിയിട്ട് അര ഗ്ലാസ് ഒഴിച്ച് ജസ്റ്റ് സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിടുക. മിക്സിയിലിട്ട് ഒന്ന് ഒരു സെക്കൻഡ് കറക്കി നോക്കുക, എല്ലാം മിക്സായോ. അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ്, ഒരു സെക്കൻഡ് കൂടെ, മാക്സിമം ത്രീ സെക്കൻഡ്സ് നിർത്തി നിർത്തി ഓൺ ചെയ്തിട്ട് നോക്കുക എല്ലാം മിക്സായോ എന്ന്. അതിന് ശേഷം അതിനുശേഷം അത് നമ്മൾ എടുത്തിട്ട് പുട്ടുകുറ്റിയിലിട്ട് ആദ്യം തേങ്ങ ഇടുക. വേണമെങ്കിൽ കുറച്ച് മുരിങ്ങയിലയും കൂടെ ഇടാം. അതിനുശേഷം പുട്ട് പൊടിയിടുക. അതിനുശേഷം ഏകദേശം മിഡിലാകുമ്പം പിന്നെയും തേങ്ങ ഇടുക. പിന്നെ ഞാൻ മുരിങ്ങയിലയാണ് ഇടുന്നത്. മുരിങ്ങയില ക്ലീൻ ചെയ്ത് എടുത്തിട്ട് അതിടുക. പിന്നെ പൊടിയിടുക. പിന്നെ അതിൻ്റെ മുകളിൽ തേങ്ങ ഇടുക. എന്നിട്ട് നമ്മൾ പുട്ടുകുറ്റിയിൽ നിറച്ച് ആവി വരുമ്പോൾ എടുക്കുക. നല്ല ഒന്നാന്തരം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. മുരിങ്ങയില ഇടുന്നതുകൊണ്ട് നമുക്ക് വളരെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പുട്ട് റെഡിയാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പുട്ടാണ്. Thank you.